ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ഒന്നാം സ്കന്ധം, അതിലെ ഒന്നാമത്തെ അധ്യായത്തിലെ നാലാമത്തെ ശ്ലോകം ഇപ്പോൾ മൂന്നാമത്തെ ഭാഗമായിട്ട് പറയണം. ഓം. നൈമിഷേ നിമിഷക്ഷേത്രേ ഋഷയ ശൗനകാദയ സത്രം സ്വർഗായ ലോകായ സഹസ്ര സമമാസതാം. നൈമിഷേ, നിമിഷം എന്ന് ഒരർത്ഥം, നൈമിഷം എന്ന് പേരുള്ളതായിട്ടുള്ള ആ വനം, അനിമിഷ ക്ഷേത്രം. വിഷ്ണു ക്ഷേത്രത്തിന്റെ ഒരു പേരാണ് അനിമിഷം. നിമിഷം, അനിമിഷം. അവിടെ സ്വതേ കാലം ഇല്ല എന്ന സാരം. കാലദേശാവധിർ നിർമുക്തം. അവിടെ ശൗനകാദയ, ശൗനകൻ തൊട്ടുള്ള മഹർഷിമാര്, ഋഷയ സ്വർഗായ ലോകായ, സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, സ്വർഗലോകത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, സഹസ്രസമം 1000 സംവത്സരം തുല്യമായിട്ടുള്ള, 1000 സഹസ്രസമം 1000 സമം. അപ്പോൾ 1000 വർഷം എന്നുള്ളത് ഗോപ്യം. സത്രം, സത്രം എന്നുള്ളത് നമ്മൾ ഭാഗവത സത്രം ആണെങ്കിൽ 12 ആളെങ്കിലും അതിൽ ആചാര്യന്മാരായിട്ട് വേണം. അതാണ് അതിന്റെ ഒരു നിയമം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സത്രം ആസത അനുഷ്ഠിച്ചു. അപ്പോൾ ഇവിടെ നൈമിഷം എന്ന പേരായിട്ടുള്ള ആ വിഷ്ണു ക്ഷേത്രം, അവിടെ ഒരു അമ്പലമുണ്ട്. അവിടെ അമ്പലം വരാനുള്ള കാരണം ഈ കലിസന്തരണാർത്ഥം എന്താ ചെയ്യേണ്ടത് എന്നുള്ള ആലോചനയിൽ കലിയുടെ ദോഷത്തെ സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള അവസ്ഥ, അതേപോലെ തന്നെ അതിനെ മറികടക്കാൻ കഴിവുള്ളതായിട്ടുള്ള ഋഷിമാരുടെ ആ യോഗ്യത അത് കണ്ടുകൊണ്ട് ബ്രഹ്മാവ് ഒരു ചക്രം കൊടുത്തു എന്നും, ഈ ചക്രം ഉരുട്ടിയപ്പോൾ അത് എവിടെയാണോ വീണിട്ട് പൊടിയാകുന്നത് അവിടെ നിങ്ങൾ യാഗം തുടങ്ങിക്കോളൂ, 1000 കൊല്ലം നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള ഒരു സത്രം. അപ്പം അതിലെ എല്ലാ യാഗങ്ങളും വരും, യാഗ യജ്ഞാദികൾ പൂജാദികളൊക്കെ വരും. അപ്പോൾ ജ്ഞാനയജ്ഞം ഉണ്ടാവും, കർമ്മയജ്ഞം ഉണ്ടാവും, എല്ലാ യജ്ഞങ്ങളും ഉണ്ടാവും. അത് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്തെ വിഷ്ണു നിത്യം സാന്നിധ്യമുള്ളതായിട്ട് ബ്രഹ്മാവ് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അവിടെ കാലദേശാവധിർ നിർമുക്തം.
1000 കൊല്ലം നീണ്ടു നിൽക്കണു, അവിടെ യമൻ പോലും വരില്ല, മരണമില്ല. അവർക്ക് വേണ്ടിയിട്ടല്ല ചെയ്യണത്. ഈ കലി എത്രത്തോളം സജ്ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണു, അതിനെ ഇല്ലാണ്ടാക്കാൻ എന്താ വഴി, അതിന് വേണ്ടിയിട്ട് പരഹിതാർത്ഥം ആണ് അവർ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് നൈമിഷേ ആ നൈമിഷം എന്ന ആ സ്ഥലത്ത് അല്ലെങ്കിൽ ആ പേരുള്ള സ്ഥലത്ത് ഈ അനിമിഷ ക്ഷേത്രത്തിൽ ഒരു നമ്മൾ സാധാരണഗതിയിൽ കാലഗണന കണക്കാക്കുമ്പോൾ ഇന്ന കാലം തൊട്ട് ഇന്ന കാലം വരെ ഇന്ന പേരിൽ അറിയപ്പെടും. ഒരു ദിവസം ഒരു രാത്രിയും പകലും കൂടിയത്, ഒരു ആഴ്ച 7 ദിവസം കൂടിയത്. അതേപോലെ തന്നെയാണെങ്കിൽ ചുരുങ്ങി വരുമ്പോൾ ലവം നിമിഷം എന്നൊക്കെ പറയും. അപ്പോൾ അണു തൊട്ടിട്ട് പരമാണു തൊട്ടിട്ട് അണു ഇങ്ങനെ ലവം നിമിഷം എന്നൊക്കെ കയറിപ്പോവും. അപ്പോൾ ഇവിടെ ഉദ്ദേശം അത്രയേ ഉള്ളൂ, അവിടെ കാലം പോലും ബാധിക്കുന്നില്ല. എന്നുവെച്ചാൽ കാലത്തിൻ്റെ മാറ്റം വരുന്നുണ്ട്, ഋതുക്കളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ഇല്ലായിട്ടല്ല, എങ്കിലും മരണം തൊട്ടുള്ള കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നില്ല എന്ന് സാരം. അപ്പോൾ ആ പുണ്യസ്ഥാനത്തിന് ഈ വിഷ്ണുവിൻ്റെ സാന്നിധ്യം ഉണ്ടായതുകൊണ്ട് അവിടെ ഒരു ക്ഷേത്രം. ഇത്രയും കാലം നടക്കുന്നതിനെ സത്രമെന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം അവിടെ എത്ര മഹാത്മാക്കൾ വരണു എന്ന് കണക്കില്ലേ. 12-ൽ കൂടുതൽ എന്ന് നമ്മൾ ഇപ്പോൾ അതിനൊരു നിയമം വെച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അതേപോലെ ഈ ഋഷിമാരുടെ പേരുകൾ സ്വർഗത്തിൽ ദേവന്മാർ പോലും ഋഷികളോടും മറ്റ് ഭക്തന്മാരോടും ചർച്ച ചെയ്യപ്പെടുന്നു. പരഹിതാർത്ഥം ഇത്രയും ത്യാഗം സഹിച്ചുകൊണ്ട് ഈ കർമ്മം ചെയ്യണ്ട. അവർ കർമ്മഠന്മാരാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. അവർക്ക് വേണ്ടിയിട്ടല്ല അവർ കർമ്മം ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭാവത്തിലേക്ക് നമ്മളെ എത്തിക്കാനാണ് അത് ചെയ്യണത്. അപ്പം ഈ ശ്ലോകത്തിൻ്റെ വാച്യാർത്ഥം എന്നുള്ളത് കുറച്ചാ. ഈ വിഷ്ണു ക്ഷേത്രത്തിന് സമീപത്ത് അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ അടുത്ത് ശൗനകൻ തൊട്ടുള്ള മഹർഷിമാര് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട്, സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് 1000 സംവത്സരം നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള ഒരു യാഗ പരമ്പരയെ ചെയ്യാൻ തുടങ്ങി, അനുഷ്ഠിച്ചു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് കണക്കാക്കുമ്പോൾ നമുക്കാകെ 100 വർഷമാണ് ജീവിക്കാൻ അർഹതയുള്ളത്. അപ്പോൾ അവർ 10 ഇരട്ടിയായില്ലേ? 100 × 10 1000. അപ്പോൾ അതല്ല അതിൻ്റെ കണക്ക്, അതിൻ്റെ അപ്പുറത്താണ് എന്ന് സാരം.
അപ്പം ഈ ലോകത്തെ കിട്ടാൻ വേണ്ടിയിട്ട്, വൈകുണ്ഠത്തെ കിട്ടാൻ വേണ്ടിയിട്ട്, സ്വർഗത്തെ കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മളെപ്പോലുള്ളവർക്ക് മുക്തി കിട്ടാൻ വേണ്ടിയിട്ട്, കലിബാധ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ സേവിക്കാനുള്ള ആ സ്ഥലത്തെ ഈ ബ്രഹ്മാവിൽ നിന്നും സൂചന പ്രകാരം ഇങ്ങനെ മേടിച്ചതാണ് ഈ നൈമിഷ ക്ഷേത്രത്തിനടുത്തുള്ള, അല്ലെങ്കിൽ നൈമിഷം എന്ന പേരായിട്ടുള്ള ഈ നൈമിഷ ആരണ്യം. കാടായിരുന്നു അവിടെ, അതുകൊണ്ട് നൈമിഷ ആരണ്യം, ആ നിമിഷ ക്ഷേത്രം. അപ്പോൾ അവിടെ നമ്മളെ സംബന്ധിച്ച് നമ്മളൊക്കെ അങ്ങനെ ജീവിക്കുന്നവരാണ്. അതിന്റെ മറ്റൊരു അർത്ഥം പറയുകയാണ്, അടുത്ത നിമിഷം എന്താ ഉണ്ടാവുക നമുക്കറിയില്ല. കഴിഞ്ഞ നിമിഷങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത്, പറഞ്ഞത് ചോദിച്ചാൽ നമുക്കറിയില്ല. അപ്പോൾ അത്രയും ഈ മറവി തൊട്ടുള്ള പലതും നമ്മളെ ബാധിക്കുന്നു. എല്ലാവർക്കും മറവിയുണ്ടെന്നല്ല പറഞ്ഞത്, എങ്കിലും കലിദോഷങ്ങളിൽപ്പെട്ട ഒന്നാണ് മറവി. മറവി അനുഗ്രഹമാണ്, എങ്കിലും അത് വേറെ വിഷയം. ഭാഗവതം തുടങ്ങുന്നത് തന്നെ അനവധി പുരാണങ്ങളെ കേട്ട്, ഇതിഹാസങ്ങളെ കേട്ട്, ഉപനിഷത്തുകളെ കേട്ട്, എന്നിട്ടും തൃപ്തി പോരാഞ്ഞിട്ടാണ് ഈ സൂതമഹാശയൻ വന്നു കഴിഞ്ഞപ്പോൾ സൂതനോട് ചോദിച്ചത് ശൗനകാദി മഹർഷിമാർ, കലിസന്തരണാർത്ഥം എന്ത് ചെയ്യണം? എല്ലാ പുരാണത്തിലും ഇത് ചോദിക്കുന്നുമുണ്ട്. അപ്പൊ കലിസന്തരണാർത്ഥം ഈശ്വരോപാസനയാണ് വേണ്ടതെന്ന് എല്ലാ പുരാണത്തിലും സമർത്ഥിക്കണം. ശൈവമാവുമ്പോൾ ശിവനെ, ശാക്തേയമാവുമ്പോൾ ഭഗവതിയെ, വൈഷ്ണവാകുമ്പോൾ വിഷ്ണുവിനെ. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ പോരാ, സായുജ്യത്തിന് വേണ്ടിയിട്ട് വിഷ്ണുവിനെ തന്നെയാണ് ഈ 12 അധിപന്മാരായിക്കൊണ്ടുള്ള രീതിയിൽ 12 ദ്വാദശ നാമ കാലികഴിച്ചൂട്ട് എന്ന് പറയണത് 12 മാസത്തിൽ 12 സൂര്യന്മാർ എന്ന് പറയുന്നത് ഭഗവാന്റെ 12 അവയവങ്ങളിൽ 12. ഇപ്പം ഈ ഭാഗവതം 12 സ്കന്ധമാണ്. അങ്ങനെ ഓരോന്നും 12-ന്റേതായിട്ടുള്ള 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യാഴവട്ടക്കാലം എന്നാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് അർത്ഥങ്ങൾ അതിലുണ്ട്. ഒക്കെ 12-ന്റെ കണക്കാണ്. അതൊരു പ്രത്യേക രീതിയിലാണ് 12 വരിക. ഓം നമോ ഭഗവതേ വാസുദേവായ ദ്വാദശാക്ഷരി ആണ്. ദുർഗാം ദേവിയും ശരണമഹം പ്രപദ്യേ ദ്വാദശാക്ഷരിയ.
അങ്ങനെ ഓരോ ഈശ്വരോപാസനയ്ക്കും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വിഷ്ണു പ്രീത്യർത്ഥം ചെയ്യുന്നതായിട്ടുള്ള എല്ലാ കർമ്മങ്ങൾക്കും ഒടുക്കം കൃഷ്ണനിൽ വിഷ്ണുവിൽ ലയിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണനെ, രാമനെ, ശ്രീരാമനെ ഭജിച്ചുകൊണ്ട്, സ്മരിച്ചുകൊണ്ട്, ഉപാസിച്ചുകൊണ്ട് ബ്രഹ്മത്തിലേക്കുള്ള ലയം കിട്ടും. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിലാണ് ഈ ആമുഖമായിട്ട് ഇന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് എന്ന് പറഞ്ഞത്. അതെല്ലാ പുരാണത്തിലും ഇങ്ങനെ തന്നെ പറയുകയും ചെയ്യാം. എല്ലാ പുരാണത്തിലും അങ്ങനെയാണെങ്കിലും നമ്മളും എല്ലാ പുരാണങ്ങളും പറയണ ആളാണ്. പക്ഷേ ഭാഗവതത്തിന് അതിന്റെ അഗ്രിമ സ്ഥാനം ഉണ്ട്, മുഖ്യമായിട്ടുള്ള സ്ഥാനമുണ്ട്. അതുകൊണ്ട് ഈ ഒരു രംഗം വാച്യാർത്ഥത്തിനേക്കാൾ കൂടുതൽ അതിനെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. നൈമിഷേ അനിമിഷക്ഷേത്രേ, അതിന്റെ നിമിഷം പോലും ഇല്ല, അല്ലെങ്കിൽ നിമിഷങ്ങളെ നമ്മൾ കണക്കാക്കാറില്ല എന്ന അർത്ഥത്തിൽ അവിടെ ക്ഷേത്രം എന്നുള്ളത് ഭഗവാൻ വസിക്കുന്ന സ്ഥലം. അപ്പോൾ ഭഗവാൻ എവിടേക്ക് വസിക്കുന്നു നമ്മൾ നേരത്തെ പറഞ്ഞു. പുല്ലിലുണ്ട്, മനുഷ്യരിലുണ്ട്, തിര്യക് ജാതികളിലുണ്ട്, മണ്ണിലുണ്ട്, പഞ്ചഭൂതത്തിലുണ്ട്, എല്ലാറ്റിലുമുണ്ട്. ഒരു കേന്ദ്രീകൃത ഭാവത്തിൽ ഒരു ക്ഷേത്രത്തിലെ ബിംബത്തിലും ഉണ്ടാവും. അപ്പോൾ അതിനെ ഒന്ന് സൂചിപ്പിച്ചു. അഗ്നിമസ്ഥാനത്ത് നമ്മളൊരു വേദി ഒരുക്കുമ്പോൾ അതിന് ഒരു പ്രത്യേകമായിട്ടുള്ള പീഠം ഏറ്റവും ടോപ്പായിട്ട്, അതിപ്പോൾ ഒരു പൂജ ചെയ്യുകയാണെന്ന് വെച്ചാലും അതിനൊരു സ്ഥാനം കൽപ്പിക്കും. അപ്പോൾ അവിടെയാണ് ഭഗവാൻ ഉണ്ടാവുക. ഇങ്ങനെ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ അതിനെ എന്തൊക്കെ മോടി പിടിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യും. അതുകൊണ്ട് ആ അനിമിഷ ക്ഷേത്രത്തിൽ ഋഷികൾ ഏറ്റവും സാത്വികം എന്ന രീതിയിൽ ശൗനകൻ തൊട്ടുള്ള ആളുകൾ. കം ശുനാദി ഇതി ശൗനക. കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖം എന്നാണ് അർത്ഥം. സുഖത്തെ അന്വേഷിക്കുന്ന, സച്ചിദാനന്ദത്തെ അന്വേഷിക്കുന്നതായിട്ടുള്ള ജ്ഞാനികളായിട്ടുള്ള ഋഷികൾ എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്, ജ്ഞാനികളാണ്. വേദങ്ങളിലോ മന്ത്രങ്ങളിലോ സൂക്തങ്ങളിലോ സ്തുതികളിലോ നാമങ്ങളിലോ ഒക്കെ പ്രത്യേകം പ്രത്യേകം എന്തെങ്കിലും കണ്ടുപിടിക്കപ്പെട്ടവരാണ്, അർത്ഥത്തെ കണ്ടവരാണ്, കാണാൻ കഴിവുള്ളവരാണ്. PhD കഴിഞ്ഞ് അതിന്റെയും മുകളിലുള്ള 3 സ്റ്റെപ്പുണ്ട് മിനിമം. അതൊക്കെ PSC, ഒരു PhD കിട്ടണമെങ്കിൽ അതിനൊരു ഗൈഡ് വേണ്ടേ? ആ ഗൈഡുകളെ പോലും നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ മറ്റവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ളതായിട്ടുള്ള. ഇപ്പോൾ സയൻറ്റിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വിഭാഗത്തിനെ മാത്രമേ സയൻറ്റിസ്റ്റ് എന്ന് പറയാറുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും സയൻറ്റിസ്റ്റാണ്. ഭരണത്തിൽ മികവുള്ളയാളൊരു സയൻറ്റിസ്റ്റാണ്.
വാനനിരീക്ഷണത്തിൽ മിടുക്കനായുള്ള ഒരാൾ സയൻറ്റിസ്റ്റാണ്. അക്ഷരങ്ങളിൽ അതിന്റെ മൂല്യത്തെ കണ്ടെത്തുന്നതിൽ, കാവ്യം രചിക്കുന്നവർ ഒക്കെ സയൻറ്റിസ്റ്റാണ്. അപ്പോൾ നമ്മളൊരു കാറ്റഗറി എന്ന് പറയുമ്പോൾ ആ സയൻറ്റിസ്റ്റിനെ അങ്ങനെ കണക്കാക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ പോരാ, മികവ്, അതിൽ പുതിയത് എന്തെങ്കിലും, അതാണ് ഈ ഋഷിത്വം. ആ ഋഷിത്വം ഉള്ള ഒരു ആളാണ് ഏത് കാര്യത്തിൽ ഈ സുഖത്തെ അന്വേഷിക്കുക. അവർക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാ. ഈ ഭാഗവതത്തെ, ഈ പുരാണങ്ങളെ, ഈ ഇതിഹാസങ്ങളെ, ഉപനിഷത്തുകളെ, ശാസ്ത്രങ്ങളെ ആരാണോ ആശ്രയിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാ, അല്ലാണ്ട് ശൗനകാദി മഹർഷിമാർക്ക് വേണ്ടിയിട്ടല്ല. അപ്പം നമ്മളും അതിൽപ്പെട്ടവരാണ്, സുഖത്തെ അന്വേഷിക്കുന്നവർ, സുഖാന്വേഷികൾ. നമ്മുടെ സുഖം പക്ഷേ നമ്മൾ സച്ചിദാനന്ദത്തിലേക്ക് എത്തണില്ല, ഇന്ദ്രിയ സുഖങ്ങളിലേക്ക് എത്തണുള്ളൂ. കേൾക്കാൻ സുഖം. ഇപ്പോൾ പ്രഭാഷണം പറയുമ്പോൾ അതിങ്ങനെ ചടപടാന്നിങ്ങനെ പറഞ്ഞ് ഒരു വട്ടം സംഗീതവും കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ കൂടുതൽ ആകർഷണം ഉണ്ടാവും. അപ്പോൾ അത് കേൾക്കാനാണ് കൂടുതൽ താല്പര്യം. കുറച്ച് കൊട്ടും പാട്ടുമൊക്കെ ആയാൽ കഥാപ്രസംഗം, അതിനാ താല്പര്യം ഉണ്ടാവുക. കാര്യങ്ങൾ മാത്രം പറയുമ്പോൾ ഉറക്കം വരും. ഇതന്നെ കേട്ടുകൊണ്ടിരുന്നിട്ട് ഇപ്പം എന്താ വേണ്ടത്? ഒരു തീരെ ചെന്നപ്പോൾ പ്രഭാഷണം ചെയ്തുകൊണ്ടിരിക്കുക, എന്താ ഇപ്പം ഈ പറഞ്ഞത് തന്നെ പറയണത് എന്നാ ചോദ്യം. നമ്മൾ പറഞ്ഞതല്ല പറയണത്, നമ്മൾ മാറ്റി മാറ്റി പറയുന്നുണ്ട്. അത് പക്ഷെ എടുക്കണില്ല. ആ മാറ്റി മാറ്റി പറയണേലും ഇത് ആഡ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഇടയ്ക്ക് കയറി വരും. അതേ അവർ കേൾക്കണുള്ളൂ ആവർത്തന. അപ്പൊ പറഞ്ഞത് തന്നെ പറയാല്ലേ, എല്ലാ പുരാണത്തിലും ഒന്നാ പറയണതേ, ആഖ്യാനത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ അങ്ങനെ കേട്ടിട്ട് കാര്യമില്ല. പറഞ്ഞു വന്നത് സുഖത്തെ അന്വേഷിക്കുന്നവരാണ്. അതിന് സത്രം എന്ന് പറഞ്ഞു. സത്രം എന്നുള്ളത് നമ്മൾ ഇപ്പോഴത്തെ വ്യാഖ്യാനത്തിനനുസരിച്ച് 12-ൽ കൂടുതൽ, 100-ൽ കൂടുതലാവാം, 1000-ൽ കൂടുതലാവാം. ഇവിടെ ഇപ്പോൾ ശൗനകാദി മഹർഷിമാർ 10,000 ശിഷ്യന്മാർ കൂടിയിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് പറഞ്ഞു നിർത്തുന്നത്. അവർ സ്വർഗായ ലോകായ, സ്വർഗലോകത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ സുവർഗം എന്നാണ്. എല്ലാം സുവർഗം തന്നെ അല്ലാന്ന് പറയില്ല, എങ്കിലും അവർക്ക് സ്വർഗം അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം ഇന്ദ്രാദികൾ അവിടെ വന്നിട്ട് സ്വീകരിക്കുക, ത്രിമൂർത്തികളും കൂടി അവിടെ വന്ന് സ്വീകരിക്കുക. അപ്പോൾ അവർക്ക് സ്വർഗം കിട്ടാൻ പണിയില്ല, ഉറപ്പാണ്. ഒരു വിഷമമില്ല അവർക്ക് സ്വർഗം കിട്ടാൻ. അപ്പോൾ അവർക്ക് സ്വർഗം കിട്ടാനല്ല, അവർക്ക് സ്വർഗമൊന്നും വേണ്ട, അവർ വൈകുണ്ഠത്തിലേക്ക് തന്നെയാണ് ഉദ്ദേശം. അപ്പം അതിനെ ഈ നിഷേധിച്ച് പറയുന്നവരുണ്ട്, ഈ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ഹോമം മറ്റേ ചെയ്യുന്നവരെ എന്ന് പറഞ്ഞ് നിഷേധിക്കാറുണ്ട്. അത് ശരിയല്ല, അത് നമ്മളാ ചെയ്യുന്നത്. നമ്മൾ ഈ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് വായനയായാലും ശരി, ഹോമായാലും ശരി, യാഗമായാലും ശരി, പൂജയായാലും ശരി, അർച്ചനയായാലും ശരി, നമ്മൾ ചെയ്യുന്നതൊക്കെ സ്വതേ സ്വർഗം കിട്ടാൻ നമുക്ക് അത്രയ്ക്കുള്ള കഴിവേ ഉള്ളൂ. വൈകുണ്ഠത്തിലേക്ക് എത്തണം എന്നുള്ള മോഹം ഉണ്ടെന്ന് മാത്രമേ പറ്റുള്ളൂ. ഒന്നും ബാക്കി ഉണ്ടാവരുത്, കാമബാക്കി ഉണ്ടാവരുത്, കർമ്മബാക്കി ഉണ്ടാവരുത്. നമ്മൾ കൂട്ടിയാൽ പറ്റുമോ? നമുക്ക് മോഹമുണ്ടോ വൈകുണ്ഠത്തിലേക്ക് എത്തണമെന്ന്? നമുക്കൊന്നും ചെയ്യാൻ വയ്യേനി. ദേഹബോധം നമ്മളെ വിടുന്നില്ല. ശൗനകാദികൾക്ക് അതില്ല. അത് അവരുടെ ഓരോ ചോദ്യങ്ങളും കേട്ടാൽ നമുക്ക് മനസ്സിലാവും.
ധാരാളം ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. പരമശ്രേയസ് എന്താണെന്ന് ആദ്യത്തെ ചോദ്യം. അപ്പം തന്നെ മനസ്സിലായില്ലേ പരമശ്രേയസ് എന്താ? മുക്തിയാണ്. അപ്പോൾ ആ മുക്തി കിട്ടാൻ ഭാഗവതത്തെ ഉപാസിച്ചോളൂ എന്നാണ് പറഞ്ഞത്. നമ്മളും ഭാഗവതത്തെ ഉപാസിക്കുന്നുണ്ട്. നമ്മളും ഭാഗവതത്തെ ഉപാസിക്കുന്നത് എങ്ങനെയാ? പരീക്ഷത്ത് പോലെയല്ല. ഭഗവാനും ഭാഗവതവും മാത്രമല്ല നമുക്കുള്ളൂ, നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ സമയം കഴിച്ച് ബാക്കിയുള്ള സമയം നമ്മളിതിന് ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. അത് നമ്മുടെ ഭാഗ്യം. അപ്പോൾ സ്വർഗായ ലോകായ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇവിടെ നേരിട്ട് വാച്യാർത്ഥം എടുക്കരുത്. അതേപോലെ സഹസ്ര സമം ആസത, സഹസ്രം തുല്യം തുടങ്ങി എന്നാണ്. ഈ സഹസ്രം നമം സമം അനുഷ്ഠിച്ചു, പ്രവർത്തനം തുടങ്ങി എന്ന് പറഞ്ഞാൽ അതിന്റെ സാരം ആയിരക്കണക്കിന് കൊല്ലത്തേക്ക് നമ്മൾ കൂട്ടി പറയുകയാണ്. ആയിരക്കണക്കിന് കർമ്മങ്ങൾ, ആയിരക്കണക്കിന് തരത്തിൽപ്പെട്ടതായിട്ടുള്ള, അപ്പോൾ യാഗാവാം, ഹോമാവാം, വ്രതാവാം, പൂജയാവാം, നമസ്കാരാവാം, പ്രദക്ഷിണാവാം, ദാനാവാം, ഇതൊക്കെ അതിൽ പെടും. 1000 കൊല്ലം നീണ്ടു നിൽക്കുന്ന ഒരു യാഗത്തെ തുടങ്ങി, അല്ലെങ്കിൽ അനവധി യാഗങ്ങളെ ചെയ്യാൻ തുടങ്ങി, അങ്ങനെ പറയരുത്. അതും അതിലുണ്ട്. അതിലിപ്പോൾ ഇതൊക്കെയുണ്ട്. വാജ്പേയമുണ്ട്, അശ്വമേധയാഗമുണ്ട്, രാജസൂയമുണ്ട്. അവർ രാജസൂയം ചെയ്യുന്നത് ഈ രാജാക്കന്മാർ മറ്റേ ക്ഷത്രിയന്മാർ രാജ്യം വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന രാജസൂയല്ല. രാജസൂയം എന്ന് പറഞ്ഞാൽ രാജാക്കന്മാർക്ക് മാത്രം ചെയ്യാവുന്നത് എന്നല്ല. രാജസൂയത്തിന്റെ ഒരു പ്രധാന ചടങ്ങ് രാജ്യം വെട്ടിപ്പിടിക്കാൻ ക്ഷത്രിയർക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ രാജസൂയം ചെയ്യേണ്ടത് എന്റെ കീഴിലായിക്കോളൂ. അപ്പോൾ രാജസൂയങ്ങളിലെ മന്ത്രങ്ങളിലും അത് ഋഗ്വേദ മന്ത്രങ്ങളും ഇതൊക്കെ തന്നെയാണ് ചെയ്യണതേ. ലക്ഷ്യം എന്താണ്? രാജ്യം രാജി രഞ്ജിപ്പിക്കുക, ഇതൊക്കെയാണ്. അതിന്റെ അർത്ഥം എന്താ? പരിപൂർണമായിട്ട് സുഖത്തെ കിട്ടുക, അതാണ്. രഞ്ജിപ്പിക്കുക, രാജിപ്പിക്കുക, അവനവനെ മാത്രമല്ല അന്യരെയും കൂടി. അപ്പോൾ രാജസൂയം എന്നുള്ളത് നമ്മൾ കുറച്ചധികം പഴയ്ക്കോ സംശയം. ഈ യാഗങ്ങളൊക്കെ അതിന്റെ ഒരു ലക്ഷ്യം പറയുന്നത് സുഖത്തെ തന്നെയാണ്. അത് അശ്വമേധായാലും ശരി, മറ്റേത് യാഗായാലും ശരി. പുത്രകാമേഷ്ടി, പുത്രനില്ലാത്ത ദുഃഖത്തെ മറികടക്കാനുള്ള യാഗമാണ്. അതിന്റെ അർത്ഥം വരുന്നത് അങ്ങനെയാണ് ഒടുക്കം. നമ്മളതിനെ ആ ഒരു ഏക അർത്ഥത്തിലെടുക്കുക. എല്ലാ മന്ത്രങ്ങൾക്കും ഉണ്ട്. ഇപ്പൊ പുണ്യാഹ മന്ത്രങ്ങൾ പുത്തനാക്കാൻ തന്നെയാണ്, ശുദ്ധമാക്കാൻ തന്നെയാണ്. ഭാഗ്യസൂക്തം ഭാഗ്യത്തെ ലഭിക്കാൻ തന്നെയാണ്. ഗുഡ് മോർണിംഗാ പറയണതേ. പ്രാതരഗ്നിം പ്രാതരിന്ദ്രം, രാവിലെ ശുഭരാവിലെ അഗ്നി ദേവ, ശുഭരാവിലെ അഗ്നി ഇന്ദ്രദേവ, ഇങ്ങനെയൊക്കെയാണ് അതിന്റെ അർത്ഥേ.
അപ്പം എല്ലാവർക്കും ഇതേപോലെ ഈ സൂക്തങ്ങൾ ജപിക്കാനോ അല്ലെങ്കിൽ ഈ യാഗങ്ങൾ ചെയ്യാനോ സാധിക്കില്ല. അപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തവർക്കും കൂടി ഈ സുഖത്തെ കൊടുക്കണേ എന്നാണ് ഈ ദേവന്മാരോട് ഈ യാജ്ഞികരൊക്കെ ആവശ്യപ്പെടുന്നത്. അതിലെ ഒരു ആവശ്യക്കാരനെ പറയുമ്പോൾ ആ ആവശ്യക്കാരന് ഇത് കൊടുക്കണേ എന്ന് പറയുകയും ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പം അതൊക്കെ ഈ യാഗത്തിൻ്റെ വിധികൾ കുറച്ച് അല്ല നല്ലോണം വ്യത്യാസം ഉണ്ടെന്ന് സാരം. അത് യാഗം ചെയ്യുന്നവരോട് ചോദിച്ചാൽ അറിയും. അവരോട് അവർ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും. അവരെന്താ പറയുക വെച്ചാൽ എനിക്ക് ശരിയാ. എങ്കിലും ലോകാ സമസ്ത സുഖിനോ ഭവന്തു ആണ് ലക്ഷ്യം. കൂട്ടത്തിൽ ഈ ആൾക്കും കൂടി സുഖം കിട്ടട്ടെ, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ യാഗത്തെ തുടങ്ങി അനുഷ്ഠിച്ചു എന്നാണ്. അനുഷ്ഠാനം പോലെ നമ്മൾ രാവിലെ നീട്ടാൽ സ്നാനാദികൾ കഴിഞ്ഞു വന്നാൽ തേവാരങ്ങൾ ചെയ്യാറില്ലേ? സന്ധ്യാവന്ദനം 10 ഗായത്രി ആയാലും 100 ഗായത്രി ആയാലും 1000 ഗായത്രി ആയാലും നമ്മൾ ജപിക്കാറില്ലേ? കുറച്ച് സൂക്തങ്ങളൊക്കെ ജപിക്കാറുണ്ടല്ലോ. അതേപോലെ കുറച്ച് കീർത്തനങ്ങൾ, കുറച്ച് ശ്ലോകങ്ങൾ, കുറച്ച് നാമം, കുറച്ച് പൂക്കളെടുത്തിട്ട് ഭഗവാന് ചാർത്തുക, ഫോട്ടോ ഒക്കെ ഒന്ന് തുടയ്ക്കുക, വെള്ളം വയ്ക്കുക, വിളക്ക് കൊളുത്തുക, പ്രദക്ഷിണം, നമസ്കാരം, യോഗ, എന്തെല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ പലതും നമ്മൾ ചെയ്യുന്നതും ഇതിൽ പെട്ടത് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ആദ്യത്തെ ഘടകമാണെന്ന് മാത്രം. ഇപ്പോൾ പൂജയിലാണെന്ന് വെച്ചാൽ ഈ പ്രാണായാമമൊക്കെ വേണം, ശ്രാദ്ധത്തിലാച്ചാൽ പ്രാണായാമമൊക്കെ വേണം. അപ്പോൾ എല്ലാറ്റിലും ഇത് അടങ്ങിയിട്ടുണ്ട് എന്ന് അറിഞ്ഞാലാണ് ഈ വ്യത്യാസമില്ല എന്ന് മനസ്സിലാവുള്ളൂ. ആ ആവശ്യത്തിന് കുറച്ച് ഊന്നൽ കൊടുത്തുകൊണ്ട് ആ ക്രിയയെ പറയും, അത്രയേ ഉള്ളൂ. അങ്ങനത്തത് തുടങ്ങി എന്നാണ്. മാലയായിട്ടാണ്, അനവധി അനവധിയാണ്. നൈമിഷേ അനിമിഷക്ഷേത്രേ ഋഷയ ശൗനകാദയ സത്രം സ്വർഗായ ലോകായ സഹസ്ര സമം ആസദ. അപ്പം ഇങ്ങനെ ആ ആയിരക്കണക്കിനുള്ള വർഷത്തിൽ നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള ഒരു യാഗ പരമ്പരയെ ശൗനകാദി മഹർഷിമാര് ബ്രഹ്മാവ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തതായിട്ടുള്ള നിത്യം സന്നിഹിതനായിട്ടുള്ള, നിത്യം ഹരി സന്നിഹിതനായിട്ടുള്ള അനിമിഷ ക്ഷേത്രത്തില് ഈ നൈമിഷം എന്നു പേരായിട്ടുള്ള ആ കാട്ടില് പരഹിതത്തിന് വേണ്ടിയിട്ട് ഉപാസന പോലെ ഈ യാഗാദി പ്രവൃത്തികളെ ചെയ്യാൻ തുടങ്ങി എന്ന് ഒരു ശ്ലോകം. ഇനി ബാക്കിയുള്ള ഇത് അഞ്ചാമത്തെ ശ്ലോകം തൊട്ട് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.